നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യാൻ എല്ലാ വഴികളും തേടി ഹമാസ്. ഇതിനിടയിൽ യൂറോപ്പിലുടനീളം പ്രവർത്തിക്കുന്ന ഒരു ഹമാസ് ശൃംഖല ഇസ്രായേലിന്റെ മൊസാദ് കണ്ടെത്തി തകർത്തെറിഞ്ഞു. വിയന്ന മുതൽ ബെർലിൻ വരെ നീണ്ടുകിടക്കുന്ന വലിയൊരു ഭീകര ശൃംഖലയാണ് മൊസാദ് തകർത്തത്. യൂറോപ്പിലുടനീളം ഇസ്രായേൽ ജൂത ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയായിരുന്നു ഈ ഭീകര ശൃംഖലയുടെ ലക്ഷ്യം. ജർമ്മനി, ഓസ്ട്രിയ എന്നിവയുൾപ്പെടെ യൂറോപ്പിലുടനീളം സങ്കീർണവും ഏകോപിതവുമായ നിരവധി ആക്രമണ പദ്ധതികൾ ഇവർ വിഭാവനം ചെയ്തു. ഇപ്പോഴിതാ ഈ പദ്ധതിയിൽ ചേർന്ന് പ്രവർത്തിച്ചു എന്ന് കരുതുന്ന നിരവധി തീവ്രവാദ പ്രവർത്തകർ അറസ്റ്റിലായിരിക്കുന്നു. വലിയ ആയുധശേഖരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടു. ഹമാസ് ശൃംഖല ഉത്തരവ് നൽകുന്ന ദിവസം നിരപരാധികളായ സാധാരണക്കാരെ ഇവർ ലക്ഷ്യം വെച്ചിരുന്നു. നിരവധി തീവ്രവാദ സെല്ലുകളാണ് ഇതിനായി തയ്യാറാക്കപ്പെട്ടത്. ഹമാസ് ബന്ധമുള്ളവരെ തങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തുവെന്നും ആയുധങ്ങൾ കണ്ടെത്തിയെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. ഇസ്രായേലി പൗരന്മാരെയും സ്ഥാപനങ്ങളെയും ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി റെയ്ഡുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടെയാണ് ഹമാസിന്റെ ഭീകര ശൃംഖല സംബന്ധിച്ച വിശദമായ അന്വേഷണം ആരംഭിച്ചത്. ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ കാസെം നയിമിന്റെ മകനാണ് മുഹമ്മദ് നയിം. ഏറെ അപകടകരമായ വലിയൊരു ഭീകര ശൃംഖല ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കിയ മൊസാദ് തുടരന്വേഷണത്തിന്റെ ഭാഗമായി ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ തുടർ പരിശോധനകൾ നടത്തി. കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഹമ്മദ് നയിം പിതാവുമായി ഖത്തറിൽ വെച്ച് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നതിന്റെ വിവരങ്ങൾ മൊസാദ് ശേഖരിച്ചു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് യൂറോപ്പിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വം അനുമതി നൽകിയത്. യൂറോപ്പ് കേന്ദ്രീകരിച്ചുള്ള ഭീകരാക്രമണങ്ങൾക്ക് ഖത്തറിലാണ് ആസൂത്രണം നൽകിയത്. 2023 ഒക്ടോബർ 7 ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രയേൽ തികഞ്ഞ ജാഗ്രതയിലാണ്. ഇസ്രയേലിൽ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലും മൊസാദ് ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തുന്നു. അമേരിക്കയിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുമൊക്കെ ധാരാളം ജൂതന്മാർ ഇപ്പോൾ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു മൊസാദ്. 2023 ഒക്ടോബർ 7 ഹമാസ് ഭീകരാക്രമണത്തിന് ഇപ്പോഴും വലിയ പഴിയാണ് മൊസാദ് കേൾക്കുന്നത്. ഇതിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് രഹസ്യമായി പ്രവർത്തിക്കുന്ന ഹമാസിന്റെ വിപുല ശൃംഖലയാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിൽ നിന്ന് ഒരു ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു യൂറോപ്പിലെ ഹമാസ് സ്ലീപ്പർ സെല്ലുകൾ. ഭീകരാക്രമണത്തിനായി അവർ നിരവധി ചെറു സംഘങ്ങളെയാണ് സജ്ജമാക്കി നിർത്തിയത്.
ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദ് അടുത്ത കാലത്ത് വലിയ തോതിൽ ഭീകര ശൃംഖല വളർത്തിയെടുക്കാൻ ശ്രമിച്ചതിന് സമാനമായ പ്രവർത്തനങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ഇപ്പോൾ നടന്നിരിക്കുന്നത്. യൂറോപ്പിലെ വിവിധ രഹസ്യാന്വേഷണ നിയമനിർവഹണ ഏജൻസികളുമായി സഹകരിച്ചാണ് മൊസാദ് ഇത്തരമൊരു നീക്കം നടത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിൽ നടത്തിയ റെയ്ഡിൽ പിസ്റ്റളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധശേഖരമാണ് കണ്ടെടുത്തത്. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മൊസാദ് നടുക്കുന്ന പല വിവരങ്ങളും പിന്നീട് പുറത്തു കൊണ്ടുവന്നത്. ഈ ആയുധങ്ങൾ ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നൈമിൻ്റേതെന്ന് ഉറപ്പിച്ച മൊസാദ് പിന്നീട് അതിശക്ത അന്വേഷണങ്ങൾ തുടരുന്നു. പിന്നീട് നടന്ന റെയ്ഡുകളിൽ ഭീകര ശൃംഖലയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ കസ്റ്റഡിയിലെടുത്തു. അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. ഹമാസിന് ധനസമാഹരണം നടത്താനോ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ സഹായിക്കുന്നു എന്ന് സംശയിക്കുന്ന ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കി. ദീർഘകാലമായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണങ്ങൾ തുടരുന്നു. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖത്തീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ മുൻപ് തുർക്കി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഓപ്പറേഷനുകളുമായി സജീവമായി ബന്ധപ്പെട്ടിരുന്നു. യൂറോപ്പിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹമാസ് അനുമതി നൽകി എന്നാണ് മൊസാദ് കണ്ടെത്തിയിരിക്കുന്നത്. ഭീകരാക്രമണങ്ങൾ മിക്കവയും ഖത്തറിൽ വെച്ച് ആസൂത്രണം നടത്തി. ഹമാസിന്റെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തുർക്കി തന്നെയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ പോലെ യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഭീകരപ്രവർത്തനങ്ങൾക്കായി പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ശക്തമാക്കിയിരിക്കുന്നു. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിച്ചുവെന്നാണ് മൊസാദ് പറയുന്നത്. ആസൂത്രിത ആക്രമണങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നതിൽ തുർക്കിയിലെ ഹമാസ് പ്രവർത്തകർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും മൊസാദ് പരിശോധിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഹമാസ് ഘടകങ്ങളുടെ പങ്കാളിത്ത സാധ്യതകളെക്കുറിച്ച് ബഹുരാഷ്ട്ര തലത്തിൽ അന്വേഷണം തുടരുന്നുവെന്ന് മൊസാദ് പറയുന്നു. മറുവശത്ത് ഇസ്രയേൽ സേന ഹമാസിന് നേർക്ക് അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് ഗസ മുനമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഗസ മുനമ്പിലെ റഫയിലുള്ള ഒരു തുരങ്കത്തിൽ 200ഓളം ഹമാസ് പ്രവർത്തകരാണ് കുടുങ്ങിയത്. ഇതിൽ പുറത്തേക്ക് കടന്ന 17 ഹമാസ് ഭീകരരിൽ 11 പേരെ ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു. 6 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇക്കഴിഞ്ഞ ദിവസം തെക്കൻ സ്ട്രിപ്പിൽ ഒരു പലസ്തീൻ തോക്കുധാരി ഇസ്രയേൽ സൈനികർക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ ഇസ്രയേൽ സേന തന്നെ പുറത്തുവിട്ടു. പിന്നീട് നിമിഷങ്ങൾക്കുള്ളിൽ ഈ തോക്കുധാരിയെ സൈനികർ കൊലപ്പെടുത്തി. ഇയാളെ മാത്രമല്ല, തെക്കൻ ഗാസയിൽ ഇക്കഴിഞ്ഞ ദിവസം 5ഓളം ഹമാസുകാരെ കൊലപ്പെടുത്തി ഇസ്രയേൽ സേന. ഗസയിലെ വെടിനിർത്തൽ തങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ഇതിനിടയിൽ ഹമാസ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് ജോലി എളുപ്പമായി എന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് തന്നെയാണ് 5 ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ഇതിനോട് ട്രംപ് ഭരണകൂടം യോജിക്കുന്നു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഗസയിലെ ഹമാസ് നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ കണക്കനുസരിച്ച് ഇതുവരെ 21 പേർ കൊല്ലപ്പെട്ടു. അവരുടെ മരണസംഖ്യ യഥാർത്ഥമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഒക്ടോബർ 10-ാം തീയതി നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ദുർബലമാണ് എന്ന് ചില രാജ്യങ്ങൾ പറയുന്നു. ഹമാസ് ഇതിനിടയിൽ ഇസ്രയേലിനോട് വെടിനിർത്തൽ അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രയേൽ സൈന്യത്തെ ആക്രമിക്കാൻ ഹമാസ് ആവർത്തിച്ച് പോരാളികളെ അയക്കുന്നുവെന്ന് ഇസ്രയേൽ പറയുന്നു. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് നൽകുന്ന പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതേസമയം ഇസ്രയേലി വെടിനിർത്തൽ ലംഘനങ്ങളുടെ പേരിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നുവെന്നൊക്കെ ഹമാസ് പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിൽ ഒരു പലസ്തീൻ ഭീകരപ്രവർത്തകൻ ഇസ്രയേൽ സൈനികർക്ക് നേരെ വെടിയുതിർത്തതോടെയാണ് ആക്രമണ പരമ്പര തുടങ്ങിയത്. ഇസ്രയേലി ഹമാസി നിയന്ത്രണങ്ങൾക്കിടയിൽ ഗസയെ വിഭജിക്കുന്ന യെല്ലോ ലൈനിന്റെ ഇസ്രയേൽ സേനയുടെ ഭാഗത്ത് വെടിവെപ്പ് നടന്നു. സൈന്യം പറയുന്നത് മഞ്ഞരേഖ കടന്ന് ഒരു വാഹനത്തിൽ സൈനികരുടെ അടുക്കലേക്ക് ഭീകരനെത്തുകയായിരുന്നു. പ്രദേശത്തിന്റെ തെക്കു ഭാഗത്തേക്ക് മാനുഷിക സഹായം പ്രവേശിക്കുന്ന മാനുഷിക പാത ചൂഷണം ചെയ്താണ് ഇത്തരം ഭീകരർ ഇസ്രയേൽ സൈനികരുടെ നേർക്കടുക്കുന്നത്. ഹമാസ് വെടിനിർത്തലിനായി ശ്രമിക്കുകയാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ഇതേ തുടർന്ന് നടത്തി. ഈ വ്യോമാക്രമണത്തിലാണ് 5 ഹമാസുകാർ കൊല്ലപ്പെട്ടത്. ഇന്ന് ഹമാസ് വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇസ്രയേൽ അധീനതയിലുള്ള പ്രദേശത്തേക്ക് ഒരു ഭീകരനെ അയച്ചു, IDF സൈനികരെ ആക്രമിക്കാൻ. മറുപടിയായി ഇസ്രയേൽ 5 ഹമാസുകാരെ കൊലപ്പെടുത്തി. ഇസ്രയേൽ വെടിനിർത്തൽ ഇതുവരെ അംഗീകരിച്ചിരുന്നു. എന്നാൽ ഹമാസ് അങ്ങനെ ചെയ്തില്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഓരോ ദിവസവും ഇസ്രയേൽ തങ്ങളുടെ ആക്രമണങ്ങളുടെ കനം വർദ്ധിപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് ഹമാസ് ഒരു പ്രതിനിധി സംഘത്തെ കെയ്റോയിലേക്ക് അയച്ചു. തുടർച്ചയായി ഇസ്രായേൽ വെടിനിർത്തൽ ലംഘനം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിൽ നിന്ന് പിൻവാങ്ങാൻ തങ്ങൾ നിർബന്ധിതരാകും. ഒരു കാര്യം വ്യക്തമാണ്, ഗസ മുനമ്പിൽ ഈ വെടിനിർത്തൽ താൽക്കാലികം മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ ആക്രമണ പരമ്പര പുനരാരംഭിക്കും. മറുവശത്ത് ഹമാസിന് അന്താരാഷ്ട്ര സേന ഗസ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനോട് യാതൊരു വിധത്തിലും യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ കരാർ ലംഘനത്തിലൂടെ വീണ്ടും ഇസ്രയേലുമായി ഒരു യുദ്ധത്തിനാവും അവരും ശ്രമിക്കുക. അത്യന്തം കുഴഞ്ഞു മറിഞ്ഞ തലത്തിലാണ് ഇപ്പോൾ ഗസ മുനമ്പിന്റെ അവസ്ഥയെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.